Yodha അക്കാഡമിയുടെ മറ്റൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കത്തിവേലയിലെ ഒന്നാമത്തെ ടെക്നിക്ക് നമ്മൾ കണ്ടു. ഇപ്പോൾ രണ്ടാമത്തെ ടെക്നിക്കാണ് ഒറ്റക്കത്തി വേലയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ആ ടെക്നിക്കും നമുക്ക് ഇതുപോലെ തന്നെ കഴുത്തിലേക്ക് ഇങ്ങനെ വരുന്ന ഈ കുത്തിനെ തന്നെയാണ് നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നത്. ഈ കഴുത്തിലേക്ക് വരുന്ന ഈ രണ്ടാമത്തെ കുത്തിനെ നമ്മൾ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത് എന്ന് കാണാം. അപ്പൊ നമ്മളെ രണ്ടാമത് ഒരു ടെക്നിക്ക് കഴുത്തിലേക്ക് കുത്തുകയാണ്. ദാ തട്ടി മാറി ദാ കത്തി അടിച്ച് താഴെ ഇടുകയാണ്. ഇത് ബലപ്പിച്ച് ഇങ്ങനെ പിടിച്ചാൽ ആൾ തീർച്ചയായിട്ടും നിലത്ത് വീഴും. കൈ തറയിൽ വെച്ച് നമുക്ക് ഇതുപോലെ ചവിട്ടി അങ്ങ് പിടിക്കാം. ഒറ്റ ചവിട്ടിനാളിനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അഗെയിൻ ഒരിക്കൽ കൂടെ കത്തി എടുക്കുക. ഇത് കുറച്ച് സ്ലോവില് കാണിക്കുകയാണ്. കുത്തുന്നു, ഇറങ്ങി കത്തിയെ അമഴ്ത്തി പിടിക്കുന്നത്. ഇതാ നോക്കുക. അഗെയിൻ ഒന്നുകൂടെ നോക്കിക്കോളുക. നമുക്ക് നേരെ വരുന്ന ഈ കുത്തിനെ ഇറങ്ങി അമഴ്ത്തി പിടിച്ച് വലത് കയറുമ്പോൾ ഈ കൈ ഒന്ന് ഉയർത്തി ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് കത്തിയെ തുറന്നും കഴിക്കുക. കത്തി കൃത്യമായിട്ട് താഴെ പോകും. അഗെയിൻ ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. കുത്തുന്നു, ഇറങ്ങി താഴെ കുത്തിനെ അമഴ്ത്തി നേരെ ഇവിടെ നിന്ന് കയറിയിട്ട് ഈ കത്തി ഇവിടെ കൊണ്ടുവരികയാണ്. ഇവിടെ നിന്ന് ഒറ്റ പ്രസ്സിങ്ങാണ്, കത്തി താഴേക്ക് പോകും. അഗെയിൻ ഈ സൈഡ് കാണിച്ചു തരാം. സിമ്പിൾ ടെക്നിക്കാണ്. കുത്ത്, ഇറങ്ങി അമഴ്ത്തി. ഈ അമഴ്ത്തി ഇവിടെ നിന്ന് ഇവന് ചലിക്കാൻ കിട്ടുന്ന സമയത്തിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കത്തി ഊരി അടിക്കണം. നല്ലൊരു ടെക്നിക്കാണ്. നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.